തിരുവോണം പരസ്പര സഹായ പുരുഷ സംഘം അവതരിപ്പിക്കുന്ന കെ.ടി. ജോസ് സ്മാരക ട്രോഫിക്ക് വേണ്ടിയുള്ള ഓണംകളി മത്സരം തെക്കേ വെള്ളാഞ്ചിറ ജംഗ്ഷന് സമീപം സെപ്റ്റംബർ 7 ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 2 മണി മുതൽ നടക്കും. ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. ജോജോ ഓണംകളി മത്സരം ഉദ്ഘാടനം ചെയ്യും. സംഘം പ്രസിഡന്റ് തോമസ് ചക്കേടത്ത് അധ്യക്ഷത വഹിക്കും. കലാഭവൻ ജയൻ മുഖ്യാതിഥിയാകും. ആളൂർ ഗ്രാമപഞ്ചായത്ത് 8, 9, 10, 11 വാർഡുകളിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കും. ഓണംകളി മത്സരവേദികളിലെ മികച്ച ടീമുകളായ നാദം ആർട്സ് നെല്ലായിയും യുവതാര കലാവേദി കോൾക്കുന്നും തമ്മിലുള്ള ഓണക്കളി മത്സരം അരങ്ങേറുമെന്ന് ചാലക്കുടിയിലെ മാധ്യമപ്രവർത്തകരുടെ പ്രഥമ കൂട്ടായ്മയായ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ സംഘം പ്രസിഡന്റ് തോമസ് ചക്കേടത്ത്, സെക്രട്ടറി ഷാജു കണ്ണൂക്കാടൻ, കൺവീനർ പ്രീജോ ആന്റണി എന്നിവർ അറിയിച്ചു.
ആളൂർ പഞ്ചായത്തിലെ വെള്ളാഞ്ചിറ നിവാസികളാണ് ഞങ്ങളൊരു. 13 വർഷം മുമ്പ് രൂപീകൃതമായ തിരുവോണം പരസ്പര സഹായ പുരുഷ സംഘത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഞങ്ങൾ വർഷം തോറും ഓണംകളി നടത്തി വരാറുണ്ട്. ഇത് അഞ്ചാമത്തെ വർഷമാണ് നടത്തുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ വനിതകളുടെ ഓണംകളിയായിരുന്നു. ഈ വർഷം കുറച്ചും കൂടി മികവുറ്റതാക്കി മാറ്റാൻ വേണ്ടി പുരുഷന്മാരുടെ കളിക്ക് മാറിയിരിക്കുകയാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും പ്രമുഖരായ ടീമുകൾ നാദം നെല്ലായിയും യുവതാര കോൾക്കുന്നുമാണ് മാറ്റുരയ്ക്കുന്നത്. ഈ വരുന്ന 7-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ കളി ആരംഭിക്കുന്നു, 10 മണി വരെ. അപ്പോൾ ഈ പ്രോഗ്രാം കാണുന്നതിനും കണ്ട് ആസ്വദിക്കുന്നതിനും എല്ലാവരെയും സകുടുംബം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. എല്ലാവർക്കും ഇരുന്ന് കാണുവാനുള്ള സൗകര്യങ്ങളുണ്ട്. 10,000 സ്ക്വയർ ഫീറ്റുള്ള പന്തൽ ഒരുങ്ങി കഴിഞ്ഞു. വെള്ളാഞ്ചിറ ഭാഗത്ത് മാത്രമല്ല, ആ പരിസരം മുഴുവൻ ഒരുപാട് വർഷങ്ങളായി എല്ലാ മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഘമാണ് ഞങ്ങളുടേത്. നെൽകൃഷി, അതോടൊപ്പം തന്നെ മറ്റ് സാമ്പത്തിക സഹായങ്ങൾ, അങ്ങനെയുള്ള എല്ലാ മേഖലയിലും നിറഞ്ഞു നിൽക്കുന്നൊരു ഗണമാണ് ഞങ്ങളുടെ. അപ്പോൾ ഈ ഓണങ്ങളി കാണുന്നതിനും കണ്ട് ആസ്വദിക്കുന്നതിനും നല്ലവരായ എല്ലാവരെയും സകുടുംബം ഞങ്ങൾ വെള്ളാഞ്ചിറ ഗ്രാമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ തവണ അഞ്ചാമത്തെ ഓണക്കളി മത്സരമാണ് നടക്കുന്നത്. ഞങ്ങളുടെ ഗണത്തിലൊരംഗം ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയതിന്റെ ഭാഗമായിട്ട്, കെ.ടി. ജോസ് സ്മാരകത്തിന്റെ ഭാഗമായിട്ട് മൂന്നാമത്തെ ഓണക്കളി മത്സരമാണ് നടക്കുന്നത്. ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുന്നതും മുഖ്യ അതിഥിയായിട്ട് ജയൻ കലാഭവൻ മുഖ്യാതിഥിയായിട്ട് വരുന്നതും വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതും മറ്റ് പ്രമുഖ വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങുകൾ അന്ന് നടത്തുന്നു.
തിരുവോണം പരസ്പര സഹായ പുരുഷ സംഘം എന്ന് പറയുന്നത് ആളൂർ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പേരെടുത്തൊരു സംഘമാണ്. പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ജീവകാരുണ്യ പ്രവർത്തനം, അതോടൊപ്പം തന്നെ സാമൂഹ്യ സേവന പ്രവർത്തന രംഗത്ത് തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്ന ഒരു സംഘമാണ് തിരുവോണം പരസ്പര സഹായ പുരുഷ സംഘം. ആളൂർ പഞ്ചായത്തിലെ ഏറ്റവും പേരെടുത്തൊരു സംഘം എന്നുള്ള അവാർഡ് വരെ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണത്.